ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് പാലും അതുപോലെ ഒരു 1.5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറുമാണ്. ഈ കസ്റ്റാർഡ് പൗഡർ സാധാരണ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ഫ്രൂട്ട്സ്. നമുക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും ഉപയോഗിക്കാം. ഞാനിവിടെ മുന്തിരിങ്ങ, ആപ്പിൾ, മാതളം, പൈനാപ്പിൾ എന്നിവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3/4 കപ്പോളം പഞ്ചസാര. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഈ ഫ്രൂട്ട് സലാഡ് നമുക്ക് പല വിധത്തിലും തയ്യാറാക്കാം. ഐസ്ക്രീംസ് ഉപയോഗിച്ചും ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കാം. അതുപോലെ ഫ്രഷ് ക്രീം എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, കേക്കിനൊക്കെ ഉപയോഗിക്കുന്നതാണോ, അത് തിക്കാവുന്നില്ല. ഇതുപോലെ ഫ്രൂട്ട് സലാഡിന് വേണ്ടിയാണ് നമ്മൾ ഫ്രഷ് ക്രീം ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് കസ്റ്റാർഡ് ഉപയോഗിച്ചുള്ള ഫ്രൂട്ട് സലാഡാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. നമ്മുടെ മുന്തിരിങ്ങ ഇച്ചിരി വലുതാണ്, അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ആപ്പിൾ നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്തെടുക്കാം, കാരണം ഇത് ഇരിക്കുമ്പോൾ ഒന്ന് കറുത്തു പോകും. ആദ്യം നമുക്ക് കസ്റ്റാർഡൊന്ന് കലക്കി വയ്ക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ നിന്നും അല്പം ഒഴിച്ച് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ പാലിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു പാനിലോട്ട് മാറ്റാം. ശരിക്കും ഈ കസ്റ്റാർഡിന് നല്ല ഐസ്ക്രീംസിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഇത് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ചൂടാവുമ്പോൾ നമ്മൾ കലക്കി വെച്ച കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നിങ്ങൾ തീ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഈ കസ്റ്റാർഡ് നന്നായിട്ട് കുറുകി വന്ന് പെട്ടെന്നങ്ങ് അടുക്കി പിടിക്കും. ഇനി നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി നല്ല തിക്കാവുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് മറ്റൊരു ബൗളിലാക്കി ഇത് നന്നായിട്ട് ഒന്ന് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ മുന്തിരിയൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു 3/4 കപ്പ് പഞ്ചസാരയിൽ ഒരു 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് അടുപ്പിലോട്ട് വയ്ക്കാം. ഇത് നമ്മുടെ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് ഒന്ന് തിളയ്ക്കണം.
നിങ്ങൾ ഒരു 30 സെക്കൻഡ് ഇങ്ങനെ ഇട്ട് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് അതൊന്ന് തണുപ്പിക്കാൻ വെക്കാം. ഇനി നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇടാം. നമുക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആപ്പിൾ ഒന്ന് കട്ട് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തണുത്തു. ഇത് നമുക്ക് നമ്മുടെ ഫ്രൂട്ട്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് ഒരു പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് കവർ ചെയ്യാം. നമ്മുടെ കസ്റ്റാർഡും ഇവിടെ നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് കവർ ചെയ്ത് ഒരു 4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ 4 മണിക്കൂറിന് ശേഷം ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് സെർവ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമുക്ക് സെർവ് ചെയ്യുന്ന ഒരു ഗ്ലാസ് എടുക്കാം. ഇതിലേക്ക് ആദ്യം നമുക്ക് ഫ്രൂട്ട്സ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ആ ഷുഗർ സിറപ്പോട് കൂടി തന്നെ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ കസ്റ്റാർഡ്, വീണ്ടും ഇതിന് മുകളിലേക്ക് നമുക്ക് ആ ഷുഗർ സിറപ്പോട് കൂടി ഫ്രൂട്ട് സലാഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.